ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മന്തിയാണ്. അരിക്ക് ആവശ്യമായ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് എന്നിവ ഇട്ട് കൊടുക്കാം. ചപ്പ്, പുതിന എന്നിവ ഇട്ട് കൊടുക്കാം. കാപ്സിക്കം രണ്ടെണ്ണം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കാം. മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. 3/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. മാഗി ക്യൂബ് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യാം. അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച അരി കഴുകിയെടുത്തിട്ടുണ്ട്. ചിക്കൻ നന്നായി മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. മിക്സാക്കിയ ചിക്കൻ അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അരി വേവിക്കാൻ വെച്ച വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഗ്രാമ്പു, ഏലക്കായി, ഉപ്പ്, ഓയിൽ എന്നിവ ഒഴിച്ചു കൊടുക്കാം. കഴുകി വെച്ച അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ചിക്കൻ വേറെ പാത്രത്തിലേക്ക് മാറ്റുക. നിരത്തി വെച്ച് കൊടുക്കുക. എല്ലാം നമ്മൾ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കുക. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എല്ലാ ചിക്കൻ പീസുകളും മറിച്ചിട്ട് കൊടുക്കുക. ചിക്കൻ വേവുന്നത് വരെ 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അരി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഊറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഊറ്റി വെച്ച ചോറ് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങൾ കളർ ആഡ് ചെയ്യണില്ല. ഞങ്ങൾ അതിന് പകരം മഞ്ഞപ്പൊടി കലക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഞങ്ങളിവിടെ 4 മുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം. എന്നിട്ട് ഓരോ സൈഡിലായി കുത്തി കുത്തി വെച്ച് കൊടുക്കാം.
നടുവിൽ ഒരു ചെറിയ പാത്രം വെച്ചിട്ട് അതിലേക്ക് തീ കണൽ ഇട്ട് കൊടുക്കാം. തീ കണലിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മൂടി വെക്കാം. അപ്പോൾ നമ്മളെ മന്തി ഇവിടെ റെഡി ആയിക്കണേ. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ എല്ലാവരും മന്തി ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റുള്ള മന്തിയാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളുടെ മന്തി റെസിപ്പി. എല്ലാവരും വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye bye.